കോടതി നടപടികളിൽ കുരുങ്ങി അന്വേഷണം മരവിച്ച മസാല ബോണ്ട് കേസ് വീണ്ടും സജീവമാകാൻ കളമൊരുങ്ങുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസുകളെ ചോദ്യം ചെയ്ത് കിഫ്ബിയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കും സമർപ്പിച്ച ഹർജികളിൽ ഹൈക്കോടതി ഉടൻ വിധി പറയുന്ന സാഹചര്യത്തിലാണിത്. ജൂലൈ അവസാന വാരം വാദം പൂർത്തിയാക്കി ജസ്റ്റിസ് ടി ആർ രവി ഹർജികൾ വിധി പറയാൻ മാറ്റിയിരുന്നു. വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയതിൽ വിദേശ നാണ്യ വിനിമയ നിയമ ലംഘനമുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. ഇതിൽ തെളിവെടുപ്പിനാണ് കിഫ്ബി അധികൃതർക്കും ഐസക്കിനും സമൻസ് അയച്ചത്. വിഷയം പരിശോധിക്കാനുള്ള അധികാരം റിസർവ് ബാങ്കിനാണെന്നും ഇ ഡിയുടേത് പരിധിവിട്ട ഇടപെടലാണെന്നും കിഫ്ബി വാദിച്ചു. കിഫ്ബി ഡയറക്ടർ ബോർഡിന്റെ തീരുമാനത്തിന്റെ പേരിൽ തന്റെ വ്യക്തിപരമായ വിവരങ്ങളടക്കം ആവശ്യപ്പെട്ട് ഇ ഡി തുടർച്ചയായി സമൻസ് അയച്ചതിനെയാണ് തോമസ് ഐസക് ചോദ്യം ചെയ്തത്. സമൻസ് പ്രകാരം കിഫ്ബി ഉദ്യോഗസ്ഥർ ഹാജരായെങ്കിലും തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിലെത്തിയില്ല. മസാല ബോണ്ട് ഇറക്കിയതിൽ തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ഇ ഡി വാദിച്ചത്. കിഫ്ബി വൈസ് ചെയർമാൻ എന്ന നിലയിൽ ബോർഡ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും അദ്ദേഹം വിശദീകരിച്ചു. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിന് തിരികെ നൽകിയെന്നും തുക വിവിധ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കാണ് വിനിയോഗിച്ചതെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്വേഷണം നിയമപരമാണെന്നായിരുന്നു ഇ ഡിയുടെ വിശദീകരണം. ദുരന്ത ഭൂമിയിലെ കള്ളക്കണക്ക് പുറത്തായത് Pinarayi യുടെ പതിവ് തട്ടിപ്പ് എന്ന വിമർശനങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷവും വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ കള്ളക്കണക്കിലൂടെ വെളിവായത് ദുരന്തത്തെ മുതലെടുക്കുന്ന പതിവ് നീക്കം. ഓഖി ചുഴലിക്കാറ്റിലും പ്രളയസമയത്തും കോവിഡ് കാലത്തും Pinarayi സർക്കാർ നടത്തിയ കൊള്ളയുടെ സമാന രീതിയെന്ന വിമർശനവുമായാണ് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ സൗജന്യമായി സംസ്കരിച്ച മൃതദേഹങ്ങൾക്ക് പോലും വിലയിട്ട ഇടത് സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഓഖി ചുഴലിക്കാറ്റ്, രണ്ട് പ്രളയം, കോവിഡ് മഹാമാരി തുടങ്ങിയ ദുരന്ത സമയത്തെല്ലാം കള്ളക്കണക്കുകളാണ് Pinarayi സർക്കാർ പുറത്തുവിട്ടതെന്നാണ് വലതുപക്ഷ മാധ്യമങ്ങളും ആരോപിക്കുന്നത്. ഓഖി ദുരിതത്തിന് കേന്ദ്രം നൽകിയ ഫണ്ട് ശരിയായി വിനിയോഗിക്കുന്നില്ലെന്ന് ആരോപിച്ച് ലത്തീൻ അതിരൂപതയും ദുരിതബാധിതരും രംഗത്തെത്തിയിരുന്നു. പ്രളയ ദുരിതാശ്വാസത്തിന് ദുരിതാശ്വാസ നിധിയിലെത്തിയ ഫണ്ട് സി പി എം അനുഭാവികൾ മുക്കിയെന്നുള്ള ആക്ഷേപങ്ങളുമുണ്ടായിരുന്നു. ദുരിതബാധിതർക്ക് ദുരിതാശ്വാസ നിധി കൃത്യമായി ലഭിച്ചതുമില്ല. കോവിഡ് സമയത്ത് ഗ്ലൗസും പി പി ഇ കിറ്റും വൻതുക കൂടുതൽ നൽകിയും ഇല്ലാത്ത കമ്പനിക്ക് ഓർഡറുകൾ നൽകിയും വാങ്ങിയതിൽ കോടികളുടെ അഴിമതി ആരോപിച്ച് മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കോവിഡ് സമയത്ത് ആരോഗ്യ വിവരങ്ങൾ വിദേശ കമ്പനിക്ക് നൽകാനുള്ള നീക്കവും നടത്തിയെന്നുള്ള വിമർശനവും പ്രതിപക്ഷം ഉന്നയിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് വയനാട് ഉരുൾപൊട്ടലിലും കോടികളുടെ കള്ളക്കണക്ക് നൽകി പണം വകമാറ്റാൻ ഒരുങ്ങുന്നത് എന്നാണ് വിമർശനം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ തയ്യാറാക്കിയ പെരുപ്പിച്ച കണക്കുകൾ പണം തട്ടാനുള്ള അടവാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പ്രകൃതി ദുരന്തങ്ങളെ ദുരിതാശ്വാസ നിധി അടിച്ചു മാറ്റാനുള്ള അവസരങ്ങളാക്കി മാറ്റുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. കഴിക്കാത്ത ഭക്ഷണത്തിനും ഉടുക്കാത്ത വസ്ത്രത്തിനും കേന്ദ്രത്തോട് പണം ചോദിക്കുന്ന മുഖ്യമന്ത്രി വയനാട് ദുരിതാശ്വാസത്തിന് എത്ര തുക സംസ്ഥാന സർക്കാർ ചെലവഴിച്ചുവെന്ന് വ്യക്തമാക്കണം. ദുരിതാശ്വാസ നിധി ധൂർത്തടിച്ച ചരിത്രമാണ് Pinarayi സർക്കാരിനുള്ളത്. വയനാട് പുനരധിവാസം അവതാളത്തിലായിരിക്കുകയാണ്. മന്ത്രിസഭാ ഉപസമിതി ദയനീയ പരാജയമാണെന്ന് തെളിഞ്ഞു. വീഴ്ചകളുടെ തനിയാവർത്തനമാണ് നടക്കുന്നത്. കഴിവുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു.
സർക്കാർ ജീവനക്കാർ ഒഴികെ സന്നദ്ധ പ്രവർത്തകരുടെ ചെലവ് അതത് പാർട്ടിക്കാരും സന്നദ്ധ സംഘടനകളുമാണ് വഹിച്ചത്. സേവാഭാരതി അറുപത്തിനാല് മൃതദേഹങ്ങൾ സംസ്കരിച്ചത് സൗജന്യമായാണ്. പുത്തുമലയിൽ പുനരധിവസിപ്പിച്ചവരുടെ വീട്ടുവാടക പോലും സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയടക്കം വഴിമാറ്റി ചെലവഴിച്ചതുകൊണ്ടാണ് ലോകായുക്തയിൽ സർക്കാരിനെതിരെ കേസ് വന്നത്. അതുകൊണ്ടാണ് ലോകായുക്തയെ കഴുത്ത് ഞെരിച്ചു കൊന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് എത്ര കോടി രൂപ കേന്ദ്ര സർക്കാർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്തിന് അനുവദിച്ചുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വയനാട് ദുരന്തത്തിന് മുൻപ് അതിൽ എത്ര കോടി ചെലവഴിച്ചുവെന്നും പറയണം. ഇതുപോലെ കേന്ദ്ര സഹായം കിട്ടിയ മറ്റൊരു കാലം ഉണ്ടായിട്ടില്ല. പണമില്ലാത്തതുകൊണ്ടല്ല, സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് ദുരിതാശ്വാസ പ്രവർത്തനം നടക്കാത്തതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ആയിരത്തി അഞ്ഞൂറ് വീടുകൾ സ്പോൺസർ ചെയ്യപ്പെട്ടിട്ടും അതിന് തയ്യാറായവരെ വിളിച്ചു ചേർക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. അഭൂതപൂർവമായ സഹായങ്ങളാണ് വയനാടിന് എത്തിയത്. ബി ജെ പിയും എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് കോടികൾ അനുവദിച്ചു. എൻ ഡി എ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എത്ര രൂപ സഹായം നൽകിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ദുരന്ത നിവാരണ സഹായത്തിനായി സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് നൽകുന്ന എല്ലാ മെമ്മോറാണ്ടവും സ്വീകരിക്കപ്പെടണമെന്നില്ല. മെമ്മോറാണ്ടം ഇല്ലാതെയും കേന്ദ്ര സഹായം ലഭിക്കാം. രണ്ടനുഭവങ്ങളും കേരളത്തിനുണ്ട് എന്നുള്ളതും ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേന്ദ്രം ആദ്യ ധനസഹായം പ്രഖ്യാപിച്ചത് മെമ്മോറാണ്ടം ഇല്ലാതെയാണ്. കേരളത്തിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനെത്തിയ കേന്ദ്ര സംഘം ഇവിടെയുള്ളപ്പോൾ തന്നെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗുമെത്തി. ദുരിതാശ്വാസമായി അഞ്ഞൂറ് കോടി രൂപ നൽകുമെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ നഷ്ടം അതിലും വലുതായതിനാൽ സംസ്ഥാന മെമ്മോറാണ്ടം തയ്യാറാക്കി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കേന്ദ്രത്തിന് സമർപ്പിച്ചു. ആറായിരം കോടിയാണ് ആവശ്യപ്പെട്ടത്. ഡിസംബർ പതിമൂന്നിന് സഹായം അനുവദിച്ചു. നേരത്തെ കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ച അഞ്ഞൂറ് കോടി കൂടി ചേർത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് കോടി രൂപ. കവളപ്പാറ പുത്തുമല ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും ഒരു രൂപ പോലും ലഭിച്ചില്ല. ഓഖി സമയത്ത് മെമ്മോറാണ്ടം നൽകിയപ്പോൾ കേരളത്തിന് കേന്ദ്ര സഹായം ലഭിച്ചിരുന്നു. എന്നാൽ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൽ അതുണ്ടായില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരൾച്ചയ്ക്ക് പത്തൊൻപതിനായിരം കോടി രൂപയുടെ മെമ്മോറാണ്ടം കൊടുത്തപ്പോൾ നൂറ് കോടി മാത്രമാണ് ലഭിച്ചത്.